പരിശുദ്ധ ഇസ്ലാമിനെ പാരമ്പര്യ കേരളത്തിൽ നിലനിർത്തിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണെന്ന് SMF Kannur ജില്ലാ ജനറൽ സെക്രട്ടറി AK Abdul Baqi പ്രസ്താവിച്ചു. 1921കൾക്ക് ശേഷം പുതിയ ചിന്താശക്തിയുമായി കടന്നു വന്നവരാണ് കേരളീയ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയത്. sreekandapuram റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റി സംഘടിപ്പിച്ച സമസ്ത 100-ാം വാർഷിക പ്രചരണ റാലിക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ 100 വർഷം തികക്കുന്ന വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലാണ് കേരളീയ മുസ്ലിം സമൂഹമുള്ളത്. നമുക്കറിയാം, കേരളത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് പണ്ഡിത കൂട്ടായ്മയാണ്. പണ്ഡിതന്മാരും സദാത്തുക്കളും അടങ്ങുന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ കൂട്ടായ്മയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളത്തിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് എന്താണ്? കേരളത്തിൻ്റെ ഇന്നലകൾ പരിശോധിക്കുമ്പോൾ കേരളം നമ്മോട് പറയുന്നൊരു സംഗതിയുണ്ട്. ആ സംഗതി കേരളത്തിലെ മുസ്ലിങ്ങളെ നയിച്ചിരുന്നത് സയ്യിദ് സൂഫി ആലിം അച്ചുതണ്ടാണ്.
പാവന വഴികാട്ടി
പ്രവർത്തകരും അണിനിരക്കുന്ന മനോഹരമായ വിളംബര റാലി പിന്നിട്ട വഴികളിൽ ആവേശത്തിന്റെ ഹർഷാരവങ്ങൾ തീർത്തുകൊണ്ട് അനന്തവിഹായസോളം പ്രോജ്വലിച്ചു നിൽക്കുന്ന തുല്യതയില്ലാത്ത വടവൃക്ഷം, സമുന്നതരായ നേതാക്കളും സംഘടനാ പ്രവർത്തകരും അണിനിരക്കുന്ന മനോഹരമായ വിളംബര റാലി പിന്നിട്ട വഴികളിൽ ആവേശത്തിന്റെ ഹർഷാരവങ്ങൾ തീർത്തുകൊണ്ട് ഈ വഴിയോരങ്ങളെ ധന്യമാക്കി കടന്നു വരികയാണ്.
VK Hasan Musliyar അധ്യക്ഷത വഹിച്ചു. Sathar Valakke, K Salahuddin, N Mustafa, KMP Rahim, PT Koya master, Muthalib Faizy, PM Muhammad Maulavi, BP Mayin, CK Mustafa Maulavi, Muthalib Noorani, Shameer Azhari, Mahmood Faizy, Abubakar Haji, PP Muhammad Kunhi, PK Shiyab master എന്നിവർ പ്രസംഗിച്ചു.